നമുക്കിന്നേ നെയ്പത്തിരിയും ബാച്ചിലേഴ്സ് സ്റ്റൈൽ ബീഫ് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി നുറുക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിഞ്ഞ സവാളയും അരിഞ്ഞ ചുവന്നുള്ളിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ബീഫിൻ്റെ മൂപ്പും കുക്കറിൻ്റെ വലുപ്പവും അനുസരിച്ച് എത്ര വിസിൽ വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം കേട്ടോ. ഇനി അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുരുമുളകും പെരിഞ്ജീരകവും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അത് വറവായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല എന്നിവ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വേപ്പിലയും ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തക്കാളിക്ക് പകരമാണ് സോസ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അത് പാകമായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നെയ്പത്തിരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ പൊന്നിയരിയാണ് എടുത്തേക്കുന്നത്. പൊന്നിയരി നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൻ്റെ ചൂടാറുന്ന വരെ നമുക്കൊന്ന് കുതിർത്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കുറച്ച് തേങ്ങ ചിരകിയതും 5-10 ചുവന്നുള്ളിയും കുറച്ച് പെരുംജീരകവും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മാവെടുത്തിട്ട് കയ്യിൽ എണ്ണ തൂകി നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം നല്ല നെയ്പത്തിരിയും ബാച്ചിലേഴ്സ് സ്റ്റൈൽ ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാം.